നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSG ഇന്നലെ ഓക്സറയ്ക്കെതിരെ ഏകപക്ഷീയമായ 2 ഗോളിന് ലീഗ് വണ്ണിൽ വിജയിച്ച് കയറിയെങ്കിലും അവർക്ക് വീണ്ടും ആശങ്കയാവുകയാണ്. ഓൾറെഡി പല പ്രധാന താരങ്ങളും പരിക്കേറ്റ് പുറത്താണല്ലോ. ഡിസിയ ഡൂം, ഓസ്മാൻ Dembele യും Marquinhos ഉം ഒക്കെ പരിക്കേറ്റ് പുറത്ത് നിൽക്കുന്നതിന് പിന്നാലെ ഇതാ Vitinha ക്കും ഇന്നലെ പരിക്ക് പറ്റിയിരിക്കുന്നു. Barca ക്കെതിരെ ബുധനാഴ്ച നടക്കുന്ന മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം റിക്കവർ ആകുമോ എന്നുള്ളത് കണ്ടറിയണം. താരം ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. ഈ ഘട്ടത്തിൽ ഇതിനോട് പ്രതികരിക്കുകയാണ് Luis Enrique. Enrique പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് ഇഞ്ചുറികൾ വന്നിട്ടുണ്ട്, വളരെ ഷെയിമാണ്, നാണക്കേടാണ്. രണ്ട് ടീമിൻ്റെ ഭാഗത്തും ഒരുപാട് ഇഞ്ചുറീസ് ഉണ്ട്. It's a shame for me, for Hansi Flick. അതുപോലെ തന്നെ രണ്ട് ടീമിൻ്റെ ഫാൻസിനും ഇത് നാണക്കേടാണ്. ഫുൾ സ്ട്രെങ്ത് ഉള്ള ടീമുകൾ തമ്മിലാണ് കളിക്കേണ്ടിയിരുന്നത്. എന്തായാലും ഞങ്ങൾ ഇനി Barcelona ക്കെതിരെ കളിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. അവർ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാണ്, ഞങ്ങളെപ്പോലെ അവരും അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്നവരാണ് എന്നാണ് Luis Enrique പ്രതികരിച്ചതെങ്കിൽ Hansi Flick ഇൻ്റെ ടീമിലും പരിക്കാണ്. ഇപ്പോൾ ഇന്നലെ ജോയിൻ ഗാർഷ്യയുടെ സർജറി കഴിഞ്ഞു. അതുപോലെ തന്നെ Gavi പരിക്കേറ്റ് പുറത്താണ്, Raphinha പരിക്കേറ്റ് പുറത്താണ്. ഈ ഘട്ടത്തിൽ Hansi Flick ഇനോട് ഇഞ്ചുറിയെക്കുറിച്ച് ചോദിക്കും. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണം, ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാം, പക്ഷേ ഈ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഇഞ്ചുറീസ് വരുന്നു, അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ഞങ്ങൾ പഠന വിധേയമാക്കുകയാണ്. ഞങ്ങളൊരു ബിഗ് ടീമാണ്. സോ എല്ലാ കേസുകളും എല്ലാ മാറ്റേഴ്സും ഞങ്ങൾ അസസ് ചെയ്യും. അതിനനുസരിച്ച്, ആ ഘട്ടത്തിനനുസരിച്ച്, അപ്പോഴത്തെ അവസ്ഥക്കനുസരിച്ച് അഡാപ്റ്റഡ് ആവാൻ ശ്രമിക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ Hansi Flick പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.